ജാപ്പനീസ് എൻസഫലൈറ്റിസ് ബാധിക്കുന്ന കുട്ടികളിൽ രോഗം ഭേദമായാലും ബുദ്ധിക്കുറവ് ഉൾപ്പെടെയുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ പ്രതിരോധ കുത്തിവയ്പ് നൽകാൻ രക്ഷാകർത്താക്കൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
അപ്പൊ നമുക്ക് നൽകാനായി സാധിച്ചത് 62,626 കുട്ടികൾക്ക് മാത്രമാണ് നമുക്ക് വാക്സിൻ നൽകാനായിട്ട് സാധിച്ചത്. നിങ്ങളുടെ എല്ലാവരുടെയും വളരെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു നമുക്ക് ആ തുടങ്ങുന്ന സമയത്തെല്ലാം. നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനിടയ്ക്ക് ഒരു ചെറിയൊരു മിസ്ഹാപ്പ് എന്നുള്ള രീതിയിൽ ഒരു ചെറിയൊരു അഡ്വേഴ്സ് ഇവന്റ് ഫോളോയിങ് ഇമ്മ്യൂണൈസേഷൻ എന്നാണ് നമ്മൾ അതിനെ പേരിട്ട് വിളിക്കുന്നത്. എന്ത് അഡ്വേഴ്സ് ഇവന്റ് ഇമ്മ്യൂണൈസേഷൻ കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചാലും നമ്മളത് റിപ്പോർട്ട് ചെയ്യുകയും അത് കൃത്യമായിട്ട് ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും അതിനെ അവലോകനം ചെയ്ത് എന്താണ് കൃത്യമായിട്ടുള്ള കാരണം എന്ന് കണ്ടെത്തുന്ന ആ ഒരു പ്രോസസ്സ് ഉണ്ട്. AEFI committee എന്നാണ് നമ്മളത് പറയുക. അപ്പോൾ ഈ ഒരു കേസ് നമുക്ക് നമ്മുടെ ജില്ലയിൽ നിന്ന് ഒരു കുട്ടിക്കും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് രണ്ട് കുട്ടികൾക്കും ഇത്തരത്തിലുള്ള ഒരു അഡ്വേഴ്സ് ഇവന്റ് ഉണ്ടായി എന്നുള്ളത് വാർത്താ മാധ്യമങ്ങളിലൊക്കെ വരികയും അതിനുശേഷം നമുക്കിപ്പം കുട്ടികളുടെ ഈ ഒരു ആക്സെപ്റ്റൻസ് കുറഞ്ഞു വരുന്നു. അപ്പോൾ ഈ വാക്സിനേഷൻ കൊടുക്കുന്ന വേളയിൽ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, മാതാപിതാക്കളുടെ ഒരു കൺസെന്റ് സമ്മതപത്രം നൽകിയതിനു ശേഷം മാത്രമാണ് നമ്മൾ ഈ കുട്ടികൾക്ക് വാക്സിൻ കൊടുക്കുന്നത്. അപ്പൊ ഇപ്പം സ്കൂൾസൊക്കെ പരീക്ഷ തുടങ്ങുന്നതിന് മുൻപായിട്ട് ഇത് സ്കൂൾ ലെവലിലുള്ള ക്യാമ്പയിൻ അവസാനിപ്പിച്ച് അതിനുശേഷം ചെറിയ കുട്ടികൾക്ക് 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അംഗൻവാടി ബേസ്ഡ് ആയിട്ട് കൊടുക്കാം എന്നാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്. പക്ഷെ ഇപ്പം സ്കൂളിൽ നിന്ന് നമുക്ക് കുറച്ചൊരു എല്ലാവരും ഒന്ന് പുറകിലോട്ട് പോയ ഒരു ഫീലിംഗ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വീണ്ടും വിളിക്കാൻ ഇടയായത്.
കൊതുകുകൾ വഴി പകരുന്ന ഈ വൈറസ് രോഗം 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും 60 വയസ്സിന് മുകളിലുള്ളവരെയുമാണ് ഏറ്റവും ഗുരുതരമായി ബാധിക്കുന്നത്. രോഗമുക്തിക്ക് ശേഷവും അപസ്മാരം, നാഡീസംബന്ധമായ അസുഖങ്ങൾ, ബുദ്ധിക്കുറവ് എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നത് ഗൗരവകരമാണ്. രോഗം പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുക പ്രയാസമാണെങ്കിലും കൃത്യമായ കൊതുക് നിയന്ത്രണത്തിലൂടെയും പ്രതിരോധ കുത്തിവയ്പിലൂടെയും മനുഷ്യരിലെ രോഗബാധ തടയാനാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. സർക്കാർ സൗജന്യമായി നൽകുന്ന ഈ വാക്സിൻ പൂർണ്ണമായും സുരക്ഷിതമാണ്. കുത്തിവയ്പ്പെടുത്ത ഭാഗത്തെ വേദന, നേരിയ പനി തുടങ്ങിയ ചെറിയ ലക്ഷണങ്ങൾ ഒഴിച്ചാൽ ഗുരുതര പാർശ്വഫലങ്ങൾ തീരെ കുറവാണ്. നിലവിൽ തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ 9 മാസം മുതലുള്ള കുട്ടികൾക്ക് ഈ വാക്സിൻ നൽകി വരുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയായി മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും 3 മാസത്തിനകം സ്കൂൾ, അംഗൻവാടി തലത്തിൽ വാക്സിനേഷൻ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. തങ്ങളുടെ കുട്ടികൾക്ക് വാക്സിൻ നൽകി ഈ മാരക രോഗത്തിൽ നിന്ന് സുരക്ഷ ഉറപ്പാക്കാൻ രക്ഷകർത്താക്കൾ സഹകരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടർ അഭ്യർത്ഥിച്ചു.
ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ടീച്ചേഴ്സിനെ ഡയറക്റ്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ IAP പീഡിയാട്രീഷ്യൻസിൻ്റെ എല്ലാം ആ ലെവലിലൊക്കെ നമ്മൾ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി ഈ കുഞ്ഞിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ആ കുട്ടി അഡ്മിഷൻ ആയത്. അപ്പോൾ ഇൻവെസ്റ്റിഗേഷന് പോയിട്ടുള്ളത് ഡോക്ടർ ഷുബിനും ഡോക്ടർ പമീലിയാണ്. അവിടെ പോയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അവിടുത്തെ ഡോക്ടേഴ്സുമായി സംസാരിച്ച് അതെന്താണ് എന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു വ്യക്തത വരുത്തി കഴിഞ്ഞാൽ വീണ്ടും കുട്ടികളിതിലേക്ക് വരും. മാക്സിമം നമുക്ക് ഇവരെ കൊടുക്കാം, ഈ വാക്സിൻ കൊടുക്കാൻ പറ്റും. നമ്മുടെ കുട്ടികളെ നമുക്ക് ജപ്പാൻ ജ്വരത്തിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മുടെ ആവശ്യം.
CCN Malappuram.